അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ എല്ലാവരോടും വീണ്ടും അഭ്യർത്ഥിക്കുന്നു. നിങ്ങളൊക്കെ നല്ല ഹാപ്പിയല്ലേ? കുട്ടികളാവാത്തതിൻ്റെ വിഷമമുണ്ടാകുമല്ലേ? അള്ളാഹു എല്ലാവർക്കും എളുപ്പത്തിൽ തന്നെ എല്ലാ തടസ്സങ്ങളും മാറ്റി ഗർഭിണിയാവാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. ഇന്ന് ഞാൻ പ്രൊജസ്ട്രോൺ ഹോർമോൺ എങ്ങനെ നാച്ചുറലായി വർദ്ധിപ്പിക്കാം എന്ന് പറയണം എന്നാണ് കരുതിയിരുന്നത്. അപ്പോഴാണ് ഒരു കമൻറ്റ് കണ്ടത്. ഒരു സഹോദരി അവളുടെ ഒരു കൂട്ടുകാരിക്ക് നമ്മുടെ ചാനൽ പരിചയപ്പെടുത്തി കൊടുക്കുകയും അവർ ഗർഭിണിയായ സന്തോഷം കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്തതാണ് ആ കമൻറ്റ്. ഞാൻ ആദ്യം ആ കമൻ്റ് ഒന്ന് വായിക്കാം, അതിനുശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. ബബിത പി ബി എന്ന ഐ ഡിയിൽ നിന്നുള്ള സഹോദരിയുടെ കമൻ്റാണിത്. ഹായ് ഇക്ക, ഞാൻ ഇന്ന് ഒരുപാട് ഹാപ്പിയാണ്. എൻ്റെ ഫ്രണ്ട് രഞ്ജിനി പ്രഗ്നൻ്റ് ആണ്. അഞ്ച് വർഷമായി മാരേജ് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ കാണിച്ചിരുന്നു. കുറച്ച് മാസങ്ങളായി കാണിച്ചിരുന്നില്ല, ക്യാഷ് ഇല്ലാത്തത് കൊണ്ട്. അവൾക്ക് വളരെ വിഷമമായിരുന്നു കുഞ്ഞാവാത്തത് കൊണ്ട്. ഞാൻ ഇക്കാൻ്റെ ചാനലിനെ കുറിച്ച് അവളോട് പറഞ്ഞിരുന്നു. പക്ഷേ അവൾക്കൊന്നിലും വിശ്വാസമില്ലാത്തതുപോലെ. പക്ഷെ ഞാൻ നിർബന്ധിക്കും, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ കോൺഫിഡൻസ് കൊടുക്കും. അങ്ങനെ അവള് അവളോട് ഗ്രാമ്പു വാങ്ങി ട്രൈ ചെയ്യാൻ പറഞ്ഞു. അവൾ ഓക്കെ പറഞ്ഞു, ട്രൈ ചെയ്തു. ഒരു മാസം കുടിച്ചു. ഞങ്ങൾ ഹിന്ദുസാണ്, എന്നാലും നെച്ചിക്കാട്ടുമാല ചൊല്ലിയിരുന്നു. അങ്ങനെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ല, എൻ്റെ സഹോദരി പ്രഗ്നൻ്റായി. Thank you ഇക്ക, ഞാൻ ഇക്കാൻ്റെ ചാനൽ ഫോളോ ചെയ്യുന്നുണ്ട്. ഹസ്ബൻഡ് നാട്ടിലില്ല, ഞാനും ഒരു ദിവസം പ്രഗ്നൻ്റ് ആണ് എന്ന് പറഞ്ഞ് കമൻ്റ് ഇടും. ഇൻഷാ അല്ലാ, അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. അഞ്ച് വർഷത്തിന് ശേഷം ഒരാൾ നമ്മുടെ ചാനലിലെ ടിപ്സുകൾ ചെയ്ത് ഗർഭിണിയായി എന്ന് പറയുന്നത് നമുക്ക് പുതുമയുള്ള ഒരു കാര്യമല്ല. ഒരാൾ മറ്റൊരാൾക്ക് ചാനൽ പരിചയപ്പെടുത്തി കൊടുത്തു എന്നതും അവർ ഗർഭിണിയായി എന്നതും നമുക്ക് പുതുമയുള്ള കാര്യമല്ല. ഞാൻ വേറെ ഒരാളോട് ഈ ചാനലിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു, അവർ ടിപ്സുകൾ ഫോളോ ചെയ്തു, ഗർഭിണിയായി. ഇതേപോലെ പറഞ്ഞുകൊണ്ട് ഒരുപാട് മെസ്സേജുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതൊന്നും നമുക്ക് പുതുമയുള്ള കാര്യമല്ല. എന്നാലും ഇങ്ങനെ ഒരു കമൻറ്റ് കണ്ടപ്പോൾ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വിഷയത്തിലേക്ക് പോയത്. നമുക്കറിയാം, നമ്മുടെ ചുറ്റുവട്ടങ്ങളിലും കുടുംബത്തിലുമൊക്കെ ഇങ്ങനെ മക്കളില്ലാത്തതിൻ്റെ പേരിൽ വിഷമിച്ചു കഴിയുന്ന ഒരുപാട് പേരുണ്ട്. കുട്ടികളില്ലാത്തതിൻ്റെ വിഷമം ഒരാളിൽ അധികരിക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായിട്ടും ഗർഭമാവാതെ നിൽക്കുമ്പോൾ വിഷമം കൂടിക്കൂടി വരുന്നു. മറ്റൊരു കൂട്ടര് ഗർഭിണിയാവാത്തതിൻ്റെ പേരിൽ സമൂഹത്തിൽ നിന്നും സപ്പോർട്ട് നഷ്ടപ്പെടുന്നവരാണ്. സമൂഹം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് അവർ ജീവിക്കുന്ന ചുറ്റുപാട്, അതായത് ഭർത്താവ്, ഭർത്താവിൻ്റെ വീട്ടുകാർ, അയൽവാസികൾ, ഇങ്ങനെ ആരിൽ നിന്നൊക്കെ സപ്പോർട്ട് ലഭിക്കേണ്ടതുണ്ടോ അവരിൽ നിന്നും അതില്ലാതെ വരുമ്പോൾ വിഷമം വർദ്ധിക്കുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ഈ വിഷമം, സങ്കടം, ടെൻഷന് അവരെ സംബന്ധിച്ച് പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുക. ഗർഭധാരണം വൈകിക്കുക എന്നല്ലാതെ അതുകൊണ്ട് പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. ഗർഭധാരണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട തടസ്സം എന്താണ് എന്ന് ചോദിച്ചാൽ ഞാൻ ഉത്തരം പറയുക ഗർഭമാവാത്തതിൻ്റെ പേരിൽ അനുഭവിക്കുന്ന വിഷമവും സങ്കടവുമാണ് എന്നാണ്. എന്തൊക്കെ ചികിത്സകൾ ചെയ്തിട്ടും ഗർഭധാരണം നടക്കുന്നില്ലല്ലോ എന്ന ചിന്തകളും ഗർഭിണിയാവാത്തതിൻ്റെ പേരിൽ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങളും തന്നെയാണ് ഒരളവോളം നിങ്ങളിൽ ഗർഭധാരണം മുടക്കി നിർത്തുന്നത്. വലിയ വീടുണ്ടാകും, വീട്ടിൽ ഒരുപാട് ആളുകളുണ്ടാകും, പലപ്പോഴും പല പരിപാടികൾ വീട്ടിൽ വെച്ച് നടക്കും. പക്ഷെ ഒരാളൊഴിച്ച് ബാക്കിയുള്ളവരൊക്കെ ഹാപ്പിയാണ്. എത്ര ആൾ വീട്ടിലുണ്ടായാലും ഗർഭധാരണം വൈകിയവര് ഒറ്റപ്പെട്ട് ജീവിക്കുന്ന പോലെയാണ് അവസ്ഥ. എല്ലാ വീടുകളും ഇങ്ങനെ അല്ല എങ്കിലും ഭൂരിഭാഗം പേരിലും ഈ അവസ്ഥ ഉണ്ട് എന്നതാണ് സത്യം. കുട്ടികളില്ലാത്തതിൻ്റെ പേരിൽ നേരിടുന്ന ചോദ്യങ്ങൾ മുതൽ അവഗണനകൾ വരെ ഇവരുടെ മനസ്സിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നാലാൾ കൂടുന്ന ഒരു പ്രോഗ്രാമിൽ വരെ പങ്കെടുക്കാൻ ഇവർക്ക് മടിയാണ്. എല്ലാറ്റിൽ നിന്നും ഉൾവലിയുന്ന ഒരു സ്വഭാവവും ഗർഭധാരണം വൈകുന്നവരെ സംബന്ധിച്ച് കാണാൻ കഴിയും. ഇവരെ സംബന്ധിച്ച് കുറെ സങ്കടങ്ങൾ മാത്രമാണ് ഇവരുടെ കൂട്ടുകാർ. ഉറക്കം കിട്ടാത്ത കുറെ രാത്രികളും. എല്ലാവരിലും ഇങ്ങനെ എന്നല്ല ഞാൻ പറഞ്ഞത്, എന്നാൽ കൂടുതൽ പേരും ഈ അവസ്ഥയിലായിരിക്കും. ആണുങ്ങളെ സംബന്ധിച്ച് കുട്ടികളില്ലാത്ത വിഷമമുണ്ടെങ്കിലും അവരുടെ ജോലി, അതുപോലെയുള്ള മറ്റുള്ളവരുമായുള്ള ഇടപെടലുകൾ, ഇതൊക്കെ കാരണം കുട്ടികളില്ല എന്ന കാര്യം പലപ്പോഴും അവരെ മനസ്സിൽ തന്നെ ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, കുട്ടികളില്ലാത്ത അധിക ആണുങ്ങൾക്കും ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും നേരിടേണ്ടി വരുന്നില്ല എന്നതാണ് സത്യം. എന്നാൽ സ്ത്രീകളിൽ അങ്ങനെയല്ല. ഗർഭിണിയാവാത്തതിനേക്കാൾ എൻ്റെ പ്രശ്നം മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകലാണ്, അതല്ലെങ്കിൽ വീട്ടിൽ നിന്നുള്ള സമ്മർദ്ദങ്ങളാണ് എന്ന് പറയുന്ന പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും പുരുഷനാണ്, ഭർത്താവിനാണ് ഗർഭധാരണ തടസ്സമായിട്ടുള്ള പ്രശ്നമെങ്കിൽ പോലും വീട്ടുകാരുടെ ചോദ്യങ്ങളുടെയും കുത്തുവാക്കുകളുടെയും മുനകൾ ചെല്ലുന്നത് പെണ്ണിലേക്ക് തന്നെയായിരിക്കും. ഇതിൻ്റെയൊക്കെ പേരിൽ സ്ത്രീ അനുഭവിക്കുന്ന പിരിമുറുക്കവും മാനസിക സമ്മർദ്ദവും കൊണ്ട് മാത്രം അവരുടെ ഗർഭധാരണം വൈകും എന്നാണ് നമ്മൾ പറഞ്ഞു വന്നത്. ഒരു സ്ത്രീ വിവാഹം കഴിഞ്ഞ് കൃത്യം ഒരു വർഷം കൊണ്ട് സ്വാഭാവിക നിലക്ക് ഗർഭിണിയാകും എന്ന് നിങ്ങൾ കരുതുക. എന്നാൽ ഇതേ സ്ത്രീ കുട്ടിയാവാത്തതിൻ്റെ പേരിൽ ടെൻഷനിലും സമ്മർദ്ദത്തിലുമാണ് കഴിയുന്നത് എങ്കിൽ ഒരു കൊല്ലം കൊണ്ട് നടക്കേണ്ടിയിരുന്ന ഗർഭം അതുപോലും വൈകാൻ ഇത് കാരണമാകും. ഇങ്ങനെയുള്ളവരോട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സഹായം അവർക്ക് ആത്മവിശ്വാസം ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ്. നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ നാട്ടിൽ, നിങ്ങളുടെ കൂട്ടുകാരിൽ ഒരാളെങ്കിലും മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ അവരിലേക്ക് നിങ്ങൾ എത്തണം. ഒരു പക്ഷേ നിങ്ങൾ മക്കളില്ലാതെ വിഷമിക്കുന്നവരാകും. ഇവിടെ കമന്റിൽ പറഞ്ഞ ബബിതയെപ്പോലെ ഗർഭിണിയാവാൻ ആഗ്രഹിച്ചു കൊണ്ടായിരിക്കും നിങ്ങളുമുള്ളത്.
എന്നാലും നിങ്ങൾ കുട്ടികളില്ലാത്ത മറ്റ് സഹോദരിമാരെ തിരിച്ചറിയാതെ പോകരുത്, അവരുടെ പ്രശ്നങ്ങളെ കാണാതെ പോകരുത്. നമ്മുടെ ചാനൽ പരിചയപ്പെടുത്തി കൊടുക്കുക എന്നത് മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് നിങ്ങൾ ഒരു പക്ഷെ ചെയ്തേക്കാം. അതിലുപരിയായി കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ഒരു സഹോദരിക്ക് ആത്മവിശ്വാസം പകർന്നു നൽകാനും ധൈര്യം നൽകാനും നിങ്ങൾ ശ്രമിക്കണം. നിങ്ങളുടെ അറിവിലോ പരിചയത്തിലോ കുടുംബത്തിലോ ഉള്ള ഒരാളും എൻ്റെ ഈ വിഷമം പറയാൻ എനിക്കൊരാളുമില്ലല്ലോ എന്ന അവസ്ഥയിലുണ്ടെങ്കിൽ അതെങ്കിലും മാറ്റം വരുത്താൻ നമ്മൾ വിചാരിച്ചാൽ കഴിയും. അതൊരു പക്ഷേ ആ സഹോദരിയുടെ ജീവിതത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും. മരണത്തെക്കുറിച്ച് പോലും ചിന്തിച്ചു കഴിയുന്നവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് കഴിയും. എന്നെ കേൾക്കുന്ന ഇവിടെയുള്ള ഭൂരിഭാഗം പേരും കുട്ടികളില്ലാതെ വിഷമിക്കുന്നവരാണ്. കുട്ടികളില്ലാത്തതിൻ്റെ വിഷമം നിങ്ങളെപ്പോലെ മനസ്സിലാക്കാൻ കുട്ടികളുള്ളവർക്ക് കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളവരിലേക്ക് കയറി ചെല്ലാനും ആശ്വാസം നൽകാനും നിങ്ങളോളം അതിന് ബെസ്റ്റ് വേറെ ആരാണുള്ളത്? വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായി മക്കളില്ലാത്തവരാണ് നിങ്ങളും എന്നത് ശരി തന്നെ. അതിൻ്റെ പേരിൽ ഏറെ വിഷമിക്കുന്നുണ്ട് എന്നതും ശരി തന്നെ. പക്ഷേ നാം അതിൽ മാത്രം കെട്ടിക്കൂടാതിരിക്കുക. ഞാൻ ഗർഭിണിയാകുന്നില്ല, എനിക്ക് കുട്ടികളില്ല, എൻ്റെ പ്രശ്നം എൻ്റെ പ്രശ്നം എന്നതിൽ നിന്നും നമ്മൾ മാറി നമ്മളെപ്പോലെ ഒരുപാട് വിഷമിക്കുന്ന മറ്റുള്ളവരുണ്ട്, അവരെ അവരിലേക്കും നമ്മളെത്തണം. ബബിതയെപ്പോലെ നിങ്ങൾക്കും അതിന് കഴിയും. കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ഒരു സഹോദരിയോട് ഈ കാര്യങ്ങൾ സംസാരിക്കാൻ ഏറ്റവും നല്ലത് അതേ വിഷമം അനുഭവിക്കുന്നവരാണ്. അങ്ങനെ നിങ്ങൾ മറ്റുള്ളവരുടെ വിഷമം ഏറ്റെടുക്കാൻ തയ്യാറാകുമ്പോൾ നിങ്ങളറിയാതെ നിങ്ങളുടെ പ്രശ്നവും പരിഹരിക്കപ്പെടും. അതിൻ്റെ നീതി അതാണ്. ബബിത പറഞ്ഞതുപോലെ ഞാൻ വളരെ ഹാപ്പിയാണ്, എൻ്റെ ഒരു കൂട്ടുകാരി ഗർഭിണിയാണ് എന്ന്, അല്ലെങ്കിൽ ഞാൻ ഇന്ന് വളരെ ഹാപ്പിയാണ്, എൻ്റെ കുടുംബത്തിലുള്ള ഒരു പെൺകുട്ടി ഗർഭിണിയായി, ഞാനാണ് അവൾക്ക് ധൈര്യം നൽകിയത്, അവൾക്ക് ആത്മവിശ്വാസം നൽകിയത് എന്ന് കമൻ്റ് എഴുതുന്ന ഒരുപാട് കൂട്ടുകാർ കൂടി നമ്മുടെ ചാനലിൽ വേണം. ഫോണും വാട്സപ്പും മറ്റ് സൗകര്യങ്ങളും എല്ലാം ഉള്ളപ്പോൾ ഇത് നമുക്കൊരിക്കലും പ്രയാസമുള്ള ഒരു കാര്യമല്ല. നമ്മുടെ ചാനലിൽ തന്നെ വീഡിയോകൾക്ക് താഴെ ആരെങ്കിലും വിഷമം പറഞ്ഞാൽ അവരെ ആശ്വസിപ്പിക്കുന്ന കുറേ പേരെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പ്രത്യേകം നോട്ട് ചെയ്തിരുന്ന പലരും ഇന്ന് ഗർഭിണിയായിട്ടുണ്ട്. നമ്മൾ മറ്റൊരാളുടെ വിഷമം ഏറ്റെടുത്താൽ നമ്മുടെ വിഷമം പടച്ചോൻ ഏറ്റെടുക്കും. അതാണ് അതിൻ്റെ പൊരുള്. അതുകൊണ്ട് കുട്ടികളില്ലാതെ നിങ്ങളേറെ വിഷമിക്കുമ്പോഴും നിങ്ങളെ അതേ വിഷമമുള്ളവരെ സന്തോഷിപ്പിക്കാൻ നിങ്ങൾ മറക്കരുത്. അവർക്ക് ആശ്വാസം പകരാൻ നിങ്ങൾക്ക് കഴിയട്ടെ. അതിലൂടെ കുറച്ചു കഴിഞ്ഞാൽ നിങ്ങളും പറയും ഞാനും ഇപ്പോൾ ഗർഭിണിയായി എന്ന്. ആ സന്തോഷം കേൾക്കാനും നമുക്കൊക്കെ പടച്ചവൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.